A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടേത് പുതിയൊരു വിഷയമാണ്, നമുക്ക് നോക്കാം.
സമാന്തര സംഖ്യാശ്രേണി അല്ലെങ്കിൽ അരിതമെറ്റിക് പ്രോഗ്രഷൻ എന്ന ഗണിത പാഠം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചർച്ച ചെയ്തിരുന്നത്. അത് നമ്മൾ ചർച്ച ചെയ്യാൻ ഉപയോഗിച്ചിരുന്നത് ഒരു പസിലിലൂടെയായിരുന്നു. മാന്ത്രിക ചതുരം എന്ന പസിൽ ഉപയോഗിച്ചായിരുന്നു ചർച്ച ചെയ്തിരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മളന്ന് ഏഴ് ഒൻപത് പതിനൊന്ന് സ്ക്വയർ കള്ളികൾ ഉപയോഗിച്ചുള്ള മാന്ത്രിക ചതുരങ്ങളും അതുപയോഗിച്ച് പിന്നീട് നമ്മൾ പാഠഭാഗത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ചിലർ ചോദിച്ച ഒരു ചോദ്യം, ഈ ഒറ്റ സംഖ്യകളുടെ മാന്ത്രിക ചതുരങ്ങൾ മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, മറ്റുള്ള ഇരട്ട സംഖ്യകൾ കള്ളികളായി വരുന്നവ പറ്റില്ല എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിരുന്നു. അത് പറ്റും. ആറ് എട്ട് പത്ത് എന്നിവ ഉപയോഗിച്ച് ഒക്കെ നമുക്ക് മാന്ത്രിക ചതുരങ്ങൾ നിർമ്മിക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ഒറ്റ സംഖ്യകളുടെ മാന്ത്രിക ചതുരം ഉണ്ടാക്കുന്ന പൊതുവായൊരു രീതി അവയ്ക്കില്ല. ഓരോന്നിനും അവയുടേതായ രീതിയാണുള്ളത്. നമുക്ക് വേണമെങ്കിൽ അതൊന്ന് നോക്കാം. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ സൂചിപ്പിക്കുമ്പോൾ നേരിട്ട് വിളിക്കുന്നതിനേക്കാളും നല്ലത് നമ്മളെ യൂട്യൂബിൽ തന്നെ സംശയങ്ങൾ ഉന്നയിച്ച് കണ്ട് അതിൽ തന്നെ മറുപടി പറഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുമെന്ന് കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇവിടെ നമ്മൾ ആറിൻ്റെയും നാലിൻ്റെയും മാന്ത്രികചതുരം ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇവിടെ നോക്കുന്നത്. നമ്മൾ ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള സംഖ്യ നാല് ഇൻറ്റു നാല് എന്ന കള്ളിയിൽ ഇവിടെ കൊടുത്തിരിക്കുന്നതായി നമുക്ക് കാണാം. ഒന്ന് മുതൽ നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്. അപ്പോൾ ഈ സംഖ്യകൾ നമ്മൾ ക്രമമായിട്ട് ഒന്ന് മുതൽ പതിനാറ് വരെ കൊടുത്തിരിക്കുന്നതായി നമുക്ക് കാണാം. നമ്മളിതിൽ ഡയഗണലായിട്ട് വികർണ രൂപത്തിൽ സംഖ്യകൾ ഇവിടെ രണ്ട് നിറങ്ങളിലായിട്ട്, ഒന്ന് കറുപ്പ് നിറത്തിലും ഒന്ന് ചുവപ്പ് നിറത്തിലും കൊടുത്തിരിക്കുന്നു. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കള്ളികൾ പരസ്പരം മാറ്റിയിട്ടാണ് നമ്മൾ നാല് ഇൻറ്റു നാല് മാജിക് സ്ക്വയർ ഉണ്ടാക്കുന്നത്. ഇവിടെ നോക്കുക, ഒന്നും പതിനാറും പരസ്പരം മാറ്റുക. ഇവിടെ കണ്ടോ, രണ്ടാമത്തെ ഈ കൊടുത്തിരിക്കുന്ന ഭാ ഭാഗത്ത് നമ്മൾ അത് ഒന്നും പതിനാറും മാറ്റി, അതുപോലെ പതിമൂന്നും നാലും പരസ്പരം മാറ്റി. അപ്പോൾ ഒരേ നിറങ്ങൾ ഞാൻ കൊടുത്തിരിക്കുന്ന ആ സംഖ്യകൾ ആണ് പരസ്പരം മാറ്റേണ്ടതെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഈ നീല നിറത്തിൽ സ്കൈ ബ്ലൂ നിറത്തിൽ കൊടുത്തിരിക്കുന്ന നാലും പതിമൂന്നും മാറ്റി, അതുപോലെ റോസ് നിറത്തിൽ കൊടുത്തിരുന്ന പതിനാറും ഒന്നും മാറ്റിയിരിക്കുന്നു. അതുപോലെ ഇനി നമ്മൾക്ക് മാറ്റേണ്ടത്, അപ്പോൾ ഏറ്റവും അറ്റത്തുള്ള ഈ നാല് കള്ളികൾ നമ്മൾ ഇനി ഏറ്റവും അന്തർഭാഗത്തുള്ള നാല് കള്ളികൾ പരസ്പരം മാറ്റണം. ഇവിടെ നമ്മൾ ആറും ഏഴും അല്ല, ആറും പതിനൊന്നും തമ്മിലാണ് മാറ്റേണ്ടത്. അപ്പോൾ പതിനൊന്നും ആറും ആക്കി മാറ്റി. അതുപോലെ തന്നെ ഏഴും പത്തും എന്നുള്ളത് പത്തും ഏഴുമാക്കി മാറ്റി. ഇതോടുകൂടി നാല് ഇൻറ്റു നാല് എന്നുള്ള മാന്ത്രികചതുരം പൂർത്തിയായി. ഇപ്പോൾ നമ്മൾക്ക് പരസ്പരം കൂട്ടിയാൽ ഇത് മുപ്പത്തിനാല് എന്ന് നമുക്ക് ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും കിട്ടും. അതുപോലെ തന്നെ നമ്മൾക്ക് വികർണ രൂപത്തിലും ഈ രീതിയിൽ ഡയഗണലായിട്ടും മുപ്പത്തിനാല് എന്ന് കിട്ടും. മാത്രമല്ല ഈ നാല് ഇൻറ്റു നാലിൽ തൊട്ടടുത്തുള്ള നാല് കള്ളികൾ പല രീതിയിലും കിട്ടും. അതൊന്ന് നിങ്ങൾ നോക്കുക, പല രീതിയിലും. ഇപ്പോൾ പതിനാറ് രണ്ട് പതിനൊന്ന് അഞ്ച് എന്നുള്ള രീതിയിൽ കൂട്ടാൻ കൂട്ടിയാൽ കിട്ടും. പിന്നെ ഈ ഈ അഞ്ചും ഒൻപതും എട്ടും പന്ത്രണ്ടും അതുപോലെ രണ്ടും മൂന്നും പതിനാലും പതിനഞ്ചും കൂട്ടിയാൽ കിട്ടും. പിന്നെ ഇങ്ങനെ ഈ രീതിയിൽ ഒമ്പത് പതിനാല് എട്ട് മൂന്ന് അതുപോലെ അഞ്ച് രണ്ട് പന്ത്രണ്ട് പതിനഞ്ച് അങ്ങനെ പല രീതിയിലും സാധ്യതകളുള്ള ഒരു ത്രികോണമാണ് നാല് ഒരു മാന്ത്രിക ചതുരമാണ് നാല് ഇൻറ്റു നാല് പതിനാറ് കള്ളികളുടെ മാന്ത്രിക ചതുരം. അടുത്ത നമ്മൾ പോകുന്നത് ആറ് ഇൻറ്റു ആറ് എന്ന മാന്ത്രിക ചതുരത്തിലേക്കാണ്. നമുക്ക് അടുത്ത മാന്ത്രിക ചതുരത്തിലേക്ക് നീങ്ങാം. നാല് ഇൻറ്റു നാലിന് ശേഷം നമ്മൾ നിർമ്മിക്കുന്ന അടുത്ത മാന്ത്രിക ചതുരം ആറ് ഇൻറ്റു ആറ്. ഇവിടെ നോക്കുക, ആറ് കള്ളികൾ ലംബമായും ആറ് കള്ളികൾ തിരശ്ചീനമായും നമ്മൾക്കിവിടെ കാണാം. ഇത് നമ്മൾ ഒരു നാലായി ഭാഗിക്കുകയാണ്. നമ്മളിതിനെ നാലായി ഭാഗിച്ചാൽ നിങ്ങൾക്ക് കാണാം, കുറച്ച് കട്ടിയുള്ള വരയെ ഉപയോഗിച്ച് നമ്മൾ നാലായിട്ട് ഭാഗിക്കുമ്പോൾ മൂന്ന് ഇൻറ്റു മൂന്നിൻ്റെ നാല് മാന്ത്രിക ചതുരങ്ങൾ ഇവിടെ കിട്ടിയിരിക്കുന്നു. അതിൽ നമ്മൾ സംഖ്യകൾ ചേർക്കുകയാണ്. നമുക്കറിയാം മൂന്ന് ഇൻറ്റു മൂന്നിൻ്റെ മാന്ത്രിക ചതുരങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. ഇവിടെ നോക്കുക, ഈ വലതു ഭാഗത്തുള്ള മാന്ത്രിക ചതുരം നമ്മൾ ഉണ്ടാക്കി നോക്കുക. ഇവിടെ നോക്കുക, ഈ മഞ്ഞക്കള്ളികളിൽ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള സംഖ്യകൾ ഉപയോഗിച്ച് നമ്മളൊരു മാന്ത്രിക ചതുരം ഉണ്ടാക്കിയതായി കാണാം. രണ്ടാമതായി നമ്മൾ ഉണ്ടാക്കിയത് പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള സംഖ്യകൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഈ പച്ചക്കള്ളികളിലാണ്. മൂന്നാമതായിട്ടുണ്ടാക്കിയിരിക്കുന്നത് നമ്മൾ ഈ നീലക്കള്ളികളിലാണ്. പത്തൊൻപത് മുതൽ ഇരുപത്തേഴ് വരെയുള്ള ഒൻപത് അക്കങ്ങൾ ഈ ഒൻപത് കള്ളികളിൽ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നു. അടുത്തത് ഈ റോസ് കള്ളികൾ നോക്കൂ. നാലാമത്തെ മാന്ത്രിക ചതുരമുടെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്താറ് വരെയുള്ള ഒമ്പത് സംഖ്യകൾ കൊണ്ട് ഈ ഒമ്പത് കള്ളികൾ നിരത്തി നമ്മളൊരു മാന്ത്രിക ചതുരം ഉണ്ടാക്കിയിരിക്കുന്നതായി കാണാം. ഇനി ഇതിൻ്റെ തുകകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ആദ്യത്തെ മൂന്ന് കള്ളികളുടെ തുക എൺപത്തിനാലാണ്. തിരശ്ചീനമായിട്ട് ഉള്ള സംഖ്യകളാണ് ഈ ഹൊറിസോണ്ടൽ കള്ളികളിൽ നമ്മൾ കൂട്ടുമ്പോൾ ആദ്യത്തെ മൂന്ന് കള്ളികളിൽ കിട്ടിയിരിക്കുന്നത് എൺപത്തിനാല്. അടുത്തത് നോക്കുക, നൂറ്റി മുപ്പത്തെട്ട് വീതമാണ് പിന്നീടുള്ള മൂന്ന് കള്ളികളിൽ. എന്നാൽ ലംബമായിട്ട് കുത്തനെയുള്ള ഈ കള്ളികളിൽ എല്ലാത്തിലും നമുക്ക് എത്ര കിട്ടിയിട്ടുണ്ട്? നൂറ്റി പതിനൊന്ന് വീതം കിട്ടിയിട്ടുണ്ട്. നൂറ്റി പതിനൊന്നാണ് നമുക്ക് കിട്ടേണ്ട സംഖ്യ.
എന്നാൽ ഇവയിൽ കുറച്ച് കൂടിയിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്. താഴത്തെ കള്ളികളിൽ കുറച്ച് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് വിലങ്ങനെയുള്ള ഡയഗണലായിട്ടുള്ള ഈ കള്ളികളിൽ യഥാക്രമം നൂറ്റി അറുപത്തഞ്ചും അൻപത്തേഴും വീതം. ഇതൊക്കെ നമുക്ക് ശരിയാക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ അവലംബിക്കുന്ന ഒരു മാർഗമാണ് ഈ അടുത്ത ഈ കള്ളിയിൽ കാണുന്നത്. ഇവിടെ എല്ലാത്തിലും നൂറ്റി പതിനൊന്ന് കിട്ടിയതായി നമുക്ക് കാണാം. അതിനെ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു എന്ന് നോക്കാം. ഇവിടെ നോക്കാം, ഇവിടെ എട്ട് അഞ്ച് നാല് എന്നീ സംഖ്യകൾ നമ്മൾ ഈ മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ട് മുപ്പത്തിയൊന്ന് എന്നീ സംഖ്യകൾക്ക് പകരമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നതായി നമുക്കിവിടെ കാണാം. നോക്കുക, മുപ്പത്തഞ്ച് മുകളിലേക്ക് പോയി, എട്ട് താഴേക്ക് വന്നു. മുപ്പത്തിരണ്ട് മുകളിലേക്ക് അഞ്ചിൻ്റെ സ്ഥാനത്തേക്ക് പോയി, മുപ്പത്തിരണ്ടിൻ്റെ സ്ഥാനത്തേക്ക് അഞ്ച് വന്നു. അതുപോലെ നാല് എന്ന സംഖ്യ മുപ്പത്തൊന്നിൻ്റെ സ്ഥാനത്തേക്ക് മാറി, മുപ്പത്തൊന്ന് നാലിൻ്റെ സ്ഥാനത്തേക്ക് മാറി. അപ്പോൾ ആദ്യമുള്ള ആ സംഖ്യകൾ അതേ കളറിൽ തന്നെ അവിടെ കൊടുത്തിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നതാണ്. പിന്നെ മുപ്പത്തഞ്ചും മുപ്പത്തിരണ്ടും മുപ്പത്തിയൊന്നും ഇതിൻ്റെ ഒരു സ്ഥാനം നോക്കുക, ഈ രീതിയിലാണ്. അതേമാതിരി ഇവിടെയുള്ള ഈ സംഖ്യകളും ഈ രീതിയിലാണ്. അപ്പോൾ ഈ രീതിയിൽ നിൽക്കുന്ന ഈ സംഖ്യകളെയാണ് നമ്മൾക്ക് മാറ്റേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതേ നിറത്തിൽ ഇവിടെ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വേഗം വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആറ് ഇൻറ്റു ആറ് മാന്ത്രിക ചതുരം നിർമ്മിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കൂട്ടി നോക്കുക, നൂറ്റി പതിനൊന്ന് വീതം എല്ലാ രീതിയിലും കിട്ടും. ഡയഗണലായിട്ടും ഇതിൻ്റെ ഉത്തരം നൂറ്റി പതിനൊന്ന് വീതമാണ്. നമുക്ക് അടുത്ത മാന്ത്രിക ചതുരത്തിലേക്ക് പ്രവേശിക്കാം. ഇരട്ടക്കള്ളി മാന്ത്രിക ചതുരങ്ങളിൽ അടുത്തതായി നമ്മൾ നോക്കുന്നത് എട്ട് ഇൻറ്റു എട്ട്, അതായത് അറുപത്തിനാല് കള്ളികളിലുള്ള ഒരു മാന്ത്രിക ചതുരം എങ്ങനെ പൂരിപ്പിക്കാം എന്നുള്ളത്. നമുക്കിവിടെ കാണാം ബ്ലാങ്കായിട്ടുള്ള ഒരു എട്ട് ഇൻറ്റു എട്ട് മാന്ത്രിക ചതുരം. ഇത് നമ്മൾ പൂരിപ്പിക്കുന്നത് മ വ്യത്യസ്തമായ മറ്റൊരു രീതിയിലാണ്. നമുക്ക് നോക്കാം. എട്ട് ഇൻറ്റു എട്ട് മാന്ത്രിക ചതുരം നിർമ്മിക്കാനുള്ള തയ്യാറിലാണ് നാം ഇപ്പോൾ. ഇവിടെ നിങ്ങൾ കാണും ഈ കള്ളികളെ രണ്ട് തരത്തിൽ വിഭജിച്ചിരിക്കും. ഒന്ന് നിറമുള്ള കള്ളികളും ഒന്ന് നിറമില്ലാത്ത കള്ളികളും. നിറമുള്ള കള്ളികൾ തന്നെ വേഗം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വിവിധ നിറങ്ങളിൽ കൊടുത്തിരിക്കുന്നത്. രണ്ട് വികർണങ്ങൾ തമ്മിൽ യോജിപ്പിക്കുന്നവ പച്ച നിറത്തിലും റോസ് നിറത്തിലും കൊടുത്തിരിക്കുന്നു. മധ്യബിന്ദുക്കൾ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമചതുരത്തിലുള്ള രീതിയിലാണ് ഈ മഞ്ഞ കള്ളികൾ എന്നും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. രണ്ട് വികർണങ്ങളും മധ്യബിന്ദുക്കൾ യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമചതുര രൂപത്തിലുമുള്ള സ്ക്വയറുകളാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. ഇനി ഇവയിൽ നമ്മൾ ഒന്ന് മുതൽ അറുപത്തിനാല് വരെയുള്ള സംഖ്യകൾ, ഒന്ന് മുതൽ അറുപത്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, അങ്ങനെ നമ്മൾ അറുപത്തിനാല് വരെയുള്ള സംഖ്യകൾ ഇതിൽ കൊടുക്കാനുണ്ട്. പക്ഷേ വെള്ളക്കള്ളികളിലെ സംഖ്യകൾ നമ്മൾ കൊടുക്കുന്നില്ല, അവ ബ്ലാങ്കായി ഇട്ടിരിക്കുകയാണ് എന്ന് കാണാം. അടുത്തതായി നമ്മൾ വെള്ളക്കള്ളികളിൽ കൂടി പൂരിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടത്തിലേക്ക് നമുക്ക് കടക്കാം. രണ്ട് ഘട്ടങ്ങളിൽ ഒന്നാമത്തെ ഘട്ടമാണ് നമ്മൾ പൂർത്തീകരിച്ച് നിറമുള്ള കള്ളികളിൽ സംഖ്യ ചേർത്തു. നിറമുള്ള കള്ളികളിൽ നമ്മൾ മുകളിൽ നിന്ന് താഴേക്കാണ് സംഖ്യകൾ ചേർത്ത് പോകുന്നത്. ഇനി നമ്മൾ നേരെ തിരിച്ച് താഴെ നിന്ന് മുകളിലേക്കാണ് സംഖ്യകൾ ചേർത്ത് പോകുന്നത്. അത് വെള്ളക്കള്ളികളിലാണ് ഇപ്പോൾ ബ്ലാങ്കായി കിടക്കുന്നത്. അവയാണ് നമ്മൾ പൂരിപ്പിച്ചു പോകുന്നത്. ശ്രദ്ധിക്കുക. ഒന്ന് ഇവിടെ ചേർത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് സംഖ്യകൾ വെള്ളക്കള്ളികളിൽ, നാല് അഞ്ച് സംഖ്യകൾ ഇതാ ഇവിടെ ഉണ്ട്. സമാനമായ കള്ളികൾ തന്നെയാണെന്ന് മനസ്സിലാക്കുക. ആറ് ഏഴ് വെള്ളക്കള്ളികളിലേക്കുള്ളതാണ്, എട്ട് നിറമുള്ള കള്ളികളിലുണ്ട്, ഒൻപത് ഇവിടെ കാണാം വെള്ളക്കള്ളികളിലാണ്, പത്തും പതിനൊന്നും നിറമുള്ള കള്ളികളിൽ ഇവിടെയുണ്ട്, പന്ത്രണ്ട് പതിമൂന്ന് ഇവിടെ ചേർക്കുന്നു, പതിനാല് പതിനഞ്ച് ഇവിടെ ഇതുണ്ട്, പതിനാറ് ഇവിടെ എഴുതി, പതിനേഴ് വെള്ളക്കള്ളികളിൽ, പതിനെട്ട് പത്തൊൻപത് ഇവിടെ ഉണ്ട്, ഇരുപത് ഇരുപത്തൊന്ന് ഈ കള്ളികളിൽ ചേർക്കുന്നു, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇവിടെ കള്ളികളിൽ നമുക്ക് കാണാം, ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വെള്ളക്കള്ളികളിൽ ചേർത്തു, ഇരുപത്തഞ്ച് ഇവിടെയുണ്ട്, ഇരുപത്താറ് ഇരുപത്തേഴ് ചേർത്തു, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഇവിടെ കാണാം, മുപ്പത് മുപ്പത്തൊന്ന് ചേർക്കുന്നു, മുപ്പത്തി രണ്ട് മുപ്പത്തി മൂന്ന് ഇവിടെ ഉണ്ട്, മുപ്പത്തിനാല് മുപ്പത്തഞ്ച് നമ്മൾ ചേർക്കുന്നു, മുപ്പത്താറ് മുപ്പത്തേഴ് ഇവിടെ കാണാം, മുപ്പത്തിയെട്ട് മുപ്പത്തൊമ്പത് വെള്ളക്കള്ളികളിൽ, നാൽപ്പത് ഇവിടെ ഉണ്ടായിരിക്കും, നാൽപ്പത്തൊന്ന് നമ്മൾ ചേർക്കുന്നു, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് ചേർത്തതാണ്, നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് വെള്ളക്കള്ളികളിലേക്കാണ്, പിന്നെ വെള്ളക്കള്ളികളിൽ നാൽപ്പത്താറും നാൽപ്പത്തേഴും വെള്ളക്കള്ളികളിലല്ല, അത് ഇവിടെ ഉണ്ട്. നാൽപ്പത്തി എട്ട് ഇവിടെ ശ്രദ്ധിക്കുക, അവിടെ എഴുതുക. നാൽപ്പത്തൊമ്പത് ചേർക്കുക. അൻപത് അൻപത്തിയൊന്ന് കള്ളികൾ ഇവിടെ ഉണ്ട്, ചേർക്കേണ്ടതില്ല. അൻപത്തിരണ്ട് അൻപത്തിമൂന്ന് വെള്ളക്കള്ളികളിൽ ചേർക്കേണ്ടതാണ്. അൻപത്തിനാല് അൻപത്തഞ്ച് കള്ളികൾ ഇവിടെ കാണാം. അൻപത്താറ് നമ്മൾ വെള്ളക്കള്ളികളിൽ വീണ്ടും ചേർക്കുന്നു. അൻപത്തി ഏഴ് വെള്ളക്കള്ളികളിൽ ഇവിടെയുണ്ട്. അൻപത്തെട്ട് അൻപത്തൊമ്പത് ചേർക്കുന്നു. അറുപതും അറുപത്തൊന്നും ഇവിടെയുണ്ട്. അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് കള്ളികൾ ഇവിടെ ചേർക്കുന്നു. അറുപത്തിനാല് ഇവിടെയുണ്ട്. ഇങ്ങനെ ഇപ്പോൾ നമ്മൾ എട്ട് ഇൻറ്റു എട്ട് എന്ന മാന്ത്രിക ചതുരം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് ഇവ കൂട്ടിയാൽ കോണോട് കോണും തിരശ്ചീനമായും ലംബമായും കൂട്ടിയാൽ നമ്മൾക്ക് ഇരുന്നൂറ്റി അറുപത് എന്ന സംഖ്യ കിട്ടുന്നതായിട്ട് കാണാം. പത്ത് ഇൻറ്റു പത്ത് എന്ന മാന്ത്രിക ചതുരം കൂടി നമുക്കൊന്ന് നോക്കാം. ഇവിടെ നമുക്കറിയാം, മുമ്പ് ചെയ്തതുപോലെ ഇത് നമ്മൾ നാല് ഭാഗങ്ങളായി മാറ്റിയിരിക്കും. അഞ്ച് ഇൻറ്റു അഞ്ച് എന്നുള്ള രീതിയിൽ നാല് സമചതുരങ്ങൾ ആക്കി മാറ്റിയിരിക്കുന്നു. ഓരോ സമചതുരത്തിലും ഇരുപത്തഞ്ച് കള്ളികൾ വീതമുണ്ട്. ഇതിൽ സംഖ്യകൾ ക്രമീകരിച്ചിരിക്കുന്നത് ഒന്ന് നോക്കുക. ഇവിടെ നമുക്ക് കാണാം, ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ഉള്ള സംഖ്യകൾ കൊണ്ട് ഒരു മാന്ത്രിക ചതുരം അഞ്ച് ഇൻറ്റു അഞ്ച് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കും. ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള സംഖ്യകൾ കൊണ്ടുള്ള മാന്ത്രിക ചതുരം ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. അഞ്ച് ഇൻറ്റു അഞ്ചിൽ നിങ്ങൾ ചെയ്തെടുക്കും. അടുത്ത ഇരുപത്താറ് മുതൽ അൻപത് വരെയുള്ള ഇരുപത്തഞ്ച് സംഖ്യകൾ കൊണ്ട് ഈ പച്ച നിറത്തിലുള്ള മാന്ത്രിക ചതുരം ഉണ്ടാക്കിയിരിക്കുന്നു. അടുത്തതായി അൻപത്തി ഒന്ന് മുതൽ എഴുപത്തഞ്ച് വരെയുള്ള സംഖ്യകൾ കൊണ്ട് ഈ ഓറഞ്ച് നിറത്തിലുള്ള മാന്ത്രിക ചതുരം ഉണ്ടാക്കിയിരിക്കുന്നു. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് നീല നിറത്തിലുള്ള ഈ മാന്ത്രിക ചതുരമാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന സംഖ്യകൾ എഴുപത്താറ് മുതൽ നൂറ് വരെയുള്ള സംഖ്യകളാണ്. ഇതാണ് പ്രാഥമികമായിട്ട് പത്ത് ഇൻറ്റു പത്ത് എന്ന മാന്ത്രിക ചതുരം നമ്മൾ ഉണ്ടാക്കാൻ ചെയ്തിരിക്കേണ്ട പ്രാഥമിക ഘട്ടം. ഈ മാന്ത്രിക ചതുരത്തിൽ നമ്മൾ കൂട്ടിയാൽ ആദ്യത്തെ അഞ്ച് കള്ളികളിൽ താഴെ നിന്ന് മുകളിൽ നിന്ന് താഴേക്കുള്ള ആദ്യത്തെ അഞ്ച് കള്ളികളിൽ മുന്നൂറ്റി എൺപതും പിന്നെയുള്ള അഞ്ച് കള്ളികളിൽ അറുന്നൂറ്റി മുപ്പതുമാണ് കിട്ടുന്നതെന്ന് കാണാം. താഴേക്കുള്ള കൂട്ടിൽ കൂട്ടുന്നതിൽ അഞ്ഞൂറ്റി അഞ്ച് കിട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. അത് നമുക്ക് പരിഹരിക്കാനുള്ള ഘട്ടമാണ് രണ്ടാമത്തേത്. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെയൊക്കെ അഞ്ഞൂറ്റി അഞ്ച് കിട്ടിയിട്ടുണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു? ഈ രണ്ടാം ഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ആദ്യമായി ചെയ്യുന്നത് ഓറഞ്ച് പച്ച കള്ളികളിലുള്ള അവസാന കള്ളികൾ പരസ്പരം വിനിമയം ചെയ്യുകയാണ് ചെയ്തത്. ഓറഞ്ച് കള്ളികളിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന അറുപത്തഞ്ച് മുതൽ അൻപത്തി ഒമ്പത് വരെയുള്ള ഈ അഞ്ച് കള്ളികൾ നാൽപ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള ഈ പച്ച കള്ളികൾക്ക് പകരമായിട്ട് പരസ്പര വിനിമയം ചെയ്യുന്നു. ഇവിടെ നോക്കുക, ആ പരസ്പരം നമ്മൾ കൈമാറിയിരിക്കും. അടുത്ത ഘട്ടം ഈ രണ്ട് കള്ളികൾ, അതായത് മഞ്ഞക്കള്ളിയും നീലക്കള്ളിയും തമ്മിലുള്ള ഒരു വിനിമയമാണ്. ഇവിടെ ആദ്യം തന്നെ ഒന്നാമത്തെ കള്ളിയിൽ തൊണ്ണൂറ്റിരണ്ട് മുതൽ എൺപത്താറ് വരെയുള്ള സംഖ്യകൾ, അതുപോലെ പതിനേഴ് മുതൽ പതിനൊന്ന് വരെയുള്ള മഞ്ഞക്കള്ളികളും പരസ്പരം വിനിമയം ചെയ്യുകയാണ് രണ്ടാമത് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഈ കള്ളികളും ഈ കള്ളികളും വിനിമയം ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തതുപോലെ തന്നെ ഈ അറ്റത്തും ഇതേമാതിരി ചെയ്യുന്നു. അപ്പോൾ ഈ പരസ്പര വിനിമയം രണ്ടും ചെയ്തു കഴിഞ്ഞാലും നമ്മൾക്ക് മാന്ത്രികചതുരമായി മാറുന്നില്ല. ചില വിനിമയങ്ങൾ കൂടി നടക്കേണ്ടത്. അതിലൊന്നാമത്തത് ഇവിടെ രണ്ടാമതുള്ള ഈ കള്ളികൾ ശ്രദ്ധിക്കുക. അഞ്ച്, ആറ്, പന്ത്രണ്ട് എന്നീ സംഖ്യകൾ ഇങ്ങോട്ട് വിനിമയം ചെയ്യണം. ഇവിടെ കൊടുത്തിരിക്കുന്നു അഞ്ച്, ആറ്, പന്ത്രണ്ട്. എൺപത്, എൺപത്തൊന്ന്, എൺപത്തേഴ് ഇവിടേക്കും എത്തിയിരിക്കുന്നതായി കാണാം. അതുപോലെ ഇവിടെയുള്ള തൊണ്ണൂറ് എന്ന സംഖ്യ പതിനഞ്ചിൻ്റെ സ്ഥാനത്തും പതിനഞ്ച് നേരെ തൊണ്ണൂറിൻ്റെ സ്ഥാനത്തേക്കും മാറ്റണം. അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ ഒമ്പത് എന്ന സംഖ്യ എൺപത്തിനാലിൻ്റെ സ്ഥാനത്തേക്കും എൺപത്തിനാല് ഒൻപതിൻ്റെ സ്ഥാനത്തേക്കും ആണ് വരേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കുക, പതിനഞ്ച്, തൊണ്ണൂറ് എന്നിവ പരസ്പര വിനിമയം നടത്തി. അതുപോലെ എൺപത്തിനാലും ഒൻപതും പരസ്പരം വിനിമയം നടത്തിയപ്പോൾ നമ്മൾക്ക് മാന്ത്രിക ചതുരം പൂർത്തിയായിരിക്കുന്നതായി നമുക്കിവിടെ കാണാം. ഏത് രീതിയിൽ കൂട്ടിയാലും കുത്തനെയും വിലങ്ങനെയും കൂട്ടിയാലും അഞ്ഞൂറ്റി അഞ്ചായി കിട്ടും. അതുപോലെ ക്രോസ് ആയിട്ടുള്ള ഉത്തരവും അഞ്ഞൂറ്റി അഞ്ച് തന്നെയാണ് ഇവിടെ കാണാം. ഇത് അപ്പോൾ ഈ രീതിയിലാണ് പത്ത് ഇൻറ്റു പത്ത് മാന്ത്രിക ചതുരം നിർമ്മിക്കേണ്ടത്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.